ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത് ഈശോയുടെ കുരിശിലെ മൂന്നാമത്തെ തിരുമൊഴിയാണ്. ഈശോ തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന് നൽകുന്ന രംഗമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 26ഉം 27ഉം വാക്യങ്ങൾ. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഒരു മകൻ മരിക്കുന്നതിന് മുൻപ് തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ അനാഥയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന് ഏൽപ്പിക്കുകയാണ്. പക്ഷേ നമ്മളൊന്നുകൂടി ആഴമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ഒരു സംഭവം ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഇവിടെ ഈശോ പരിശുദ്ധ അമ്മയെ സ്ത്രീയെ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ഈശോയ്ക്ക് ബഹുമാനമില്ലാത്തത് കൊണ്ടാണോ ഈശോ സ്വന്തം അമ്മയെ സ്ത്രീയെ എന്ന് വിളിക്കുന്നത് എന്ന്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വിരുന്നിലും ഈശോ അമ്മയെ വിശേഷിപ്പിക്കുന്നത് സ്ത്രീയെ എന്നാണ്. ഈ സ്ത്രീ എന്നുള്ള അഭിസംബോധന നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിലെ ആ സ്ത്രീയെക്കുറിച്ചാണ്. 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഈശോ അമ്മയോട് പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആ സ്ത്രീ സാത്താൻ്റെ തല തകർക്കാൻ വേണ്ടി സന്തതിയോടുകൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന ആ സ്ത്രീ പരിശുദ്ധ അമ്മയാണ് എന്ന് ഈശോ അമ്മയോട് പറയുകയാണ്. ഈ അഭിസംബോധന നടത്തുന്നതിലൂടെ ഈശോ പറയുകയാണ്, സാത്താൻ്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതി ഞാനാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ്. ഈശോയുടെ കൂടെ സഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. സഭാപിതാവായ വിശുദ്ധ സിറിൽ ഇപ്രകാരം പറയുന്നു, മറിയത്തെ മാറ്റി നിർത്തിയാൽ കുരിശ് മറിഞ്ഞു വീഴും. മറിയത്തിൻ്റെ സഹനം ഈശോയുടെ ജനനത്തിന് മുമ്പ് മുതൽ ആരംഭിച്ചതാണ്.
നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, ഈശോ മരിച്ചതിന് ശേഷവും പരിശുദ്ധ മറിയം സഹിക്കുന്നുണ്ട്. പടയാളികൾ ഒരുവൻ വന്ന് ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തുമ്പോൾ ഈശോയുടെ ഹൃദയം പിളർക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം മകൻ്റെ ഹൃദയം കുത്തി തുറക്കുമ്പോൾ ഒരു മാതാവ് എന്തുമാത്രം പീഡനം അനുഭവിക്കുന്നുണ്ട്. വിശുദ്ധ ആൻസലേം ഇപ്രകാരം പറയുന്നു, പരിശുദ്ധ അമ്മയുടെ സഹനം വെച്ച് നോക്കുകയാണെങ്കിൽ രക്തസാക്ഷികളുടെ സഹനങ്ങളൊക്കെ ചെറുതാണ്. നമ്മൾ കാണുന്നുണ്ട്, രക്തസാക്ഷികളൊക്കെ വലിയ ആനന്ദത്തോടു കൂടിയാണ് മരണത്തിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരുന്നത്. കാരണം അവർക്ക് മുൻപിൽ ക്രൂശിതനായിട്ടുള്ള ഈശോ, ഈശോയുടെ സാന്നിധ്യം, ഈശോയുടെ പീഡാസഹനവുമൊക്കെ അവർക്ക് ശക്തി നൽകുന്നതാണ്. എന്നാൽ പരിശുദ്ധ അമ്മ സഹിക്കുന്നത് ഈശോയുടെ മുറിവുകളെ ഓർത്താണ് പരിശുദ്ധ അമ്മ സഹിക്കുന്നത്. ഏതൊരമ്മയാണ് ആഗ്രഹിക്കാത്തത് മകൻ ഇത്രമാത്രം പീഡനങ്ങൾ ഏൽക്കുമ്പോൾ ആ മുറിവുകളൊക്കെ ഒന്ന് തുടച്ചു നൽകാനും മകനെ ഒന്ന് ആശ്വസിപ്പിക്കാനുമൊക്കെ? വിശുദ്ധ വിൻസെന്റ് ഫെററൊക്കെ ഇപ്രകാരമാണ് പറയുന്നത്, എനിക്ക് ദാഹിക്കുന്നു എന്നുള്ള ഈശോയുടെ വാചകത്തിന് പരിശുദ്ധ അമ്മ മറുപടി നൽകുന്നത്, മകനെ എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിൽ കണ്ണുനീര് മാത്രമേ ഉള്ളൂ എന്നാണ്. ഇതാ നിന്റെ മകൻ എന്ന് പറയുന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? ശരിക്കും ഇവിടെ യോഹന്നാൻ ഒരു പ്രതിനിധിയാണ്. മനുഷ്യകുലം മുഴുവൻ്റെയും, ഈശോയിൽ രക്ഷിക്കപ്പെടുന്നവരുടെയും തിരുസഭയുടെയും ഒക്കെ പ്രതിനിധിയായിട്ടാണ് യോഹന്നാൻ നിൽക്കുന്നത്. ഈശോ സ്വന്തം അമ്മയെ നമുക്കൊക്കെ സ്വന്തം അമ്മയായി നൽകുകയാണിവിടെ. മറിയം ദൈവമാതാവാണെന്ന് അറിയിച്ചത് ഗബ്രിയേൽ ദൈവദൂതനാണ്. മറിയം നമ്മുടെ സ്വന്തം അമ്മയാണ് എന്നറിയിച്ചത് ഈശോയാണ്. പരിശുദ്ധ മറിയത്തെ തൻ്റെ പ്രിയപുത്രന് അമ്മയായി പിതാവായ ദൈവം തെരഞ്ഞെടുത്ത അനാദിയിലെ തന്നെ പരിശുദ്ധ അമ്മയെ ദത്തുപുത്രർക്കും നമുക്ക് ഓരോരുത്തർക്കും അമ്മയായി നൽകുവാനും ദൈവം തിരുമനസ്സായി. തൻ്റെ സ്വപുത്രന് നൽകിയ അമ്മയെ തന്നെ നമുക്ക് നൽകാൻ ദൈവം തിരുമനസ്സായി. വേറൊരമ്മയെ നൽകുവാനായിട്ട് ദൈവത്തിൻ്റെ നീതി അനുവദിക്കുകയില്ലായിരുന്നു. അനാദിയിലെ ദൈവം നമുക്കോരോരുത്തർക്കുമായിട്ട് കരുതി വെച്ചിരുന്ന ആ അമൂല്യനിധിയെ കാൽവരിയിൽ പുത്രൻ തമ്പുരാൻ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും ശാരീരികമായി ഒരു അമ്മ ഉണ്ടായിരിക്കുക എന്നതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഒരു അമ്മ ഉണ്ടായിരിക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്.
ആ കർമ്മം നിർവഹിക്കുന്നത് പരിശുദ്ധ മറിയമാണ്. കാൽവരിയിൽ ഈശോ ഇതാ നിന്റെ മകൻ എന്ന് പരിശുദ്ധ മറിയത്തോട് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്ന വേറൊരു കാര്യം, പരിശുദ്ധ മറിയത്തെ ദൗത്യമേൽപ്പിക്കുകയാണ്. അമ്മേ, എന്നെ നോക്കിയ പോലെയും എന്നിൽ വിശ്വസിക്കുന്നവരെയും അമ്മ നോക്കണം. എന്നെ വളർത്തിയതുപോലെ അമ്മ അവരെ വളർത്തണം. എല്ലാവരെയും മറ്റൊരു ഈശോയാക്കി മാറ്റണം എന്നുള്ളൊരു ദൗത്യമാണ് കാൽവരിയിൽ ഈശോ പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്നത്. അമ്മ അതിപ്പോഴും സജീവമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നിന്റെ അമ്മ എന്ന് ഈശോ പറയുന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? ഈശോ സ്നേഹിച്ചതുപോലെ ഈശോയെ അനുഗമിക്കുന്ന എല്ലാവരും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയാണ് നമ്മളെ ഈശോയിലേക്ക് വളർത്തുന്നത്. പരിശുദ്ധ അമ്മയെ കൂടാതെ ഒരിക്കലും നമുക്ക് ഈശോയിലേക്ക് എത്താനായിട്ട് സാധിക്കത്തില്ല. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്നത് പോലെ ഈ ലോകത്തിലുള്ള എല്ലാ മാതാപിതാക്കളുടെയും ആർദ്ര സ്നേഹം ഒരുമിച്ച് ചേർത്താലും പരിശുദ്ധ അമ്മയ്ക്ക് ഒരു മകനോടോ മകളോടോ ഉള്ള സ്നേഹത്തോട് അത് തുലനം ചെയ്യാനായിട്ട് കഴിയത്തില്ല. നമുക്ക് ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കാം. ഈശോ നമുക്ക് സ്വന്തമായിട്ട് നൽകിയ പരിശുദ്ധ അമ്മയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയെ നമ്മൾ പ്രാധാന്യത്തോടു കൂടി കാണുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. പരിശുദ്ധ അമ്മ എൻ്റെ സ്വന്തം അമ്മയാണ് എന്നുള്ള ബോധ്യമാണ് ഏറ്റവും വലിയ മരിയ ഭക്തി. നമുക്ക് ഈ നോമ്പുകാലത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് കാൽവരി കയറാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും എങ്ങനെ രക്ഷാകരമായിട്ടുള്ള രീതിയിൽ കാണാമെന്നും എങ്ങനെ അതിനോട് ചേർന്ന് പ്രവർത്തിക്കാമെന്നും പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കും. പരിശുദ്ധ അമ്മയുടെ സഹായം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.